പാലസ്തീനിൽ കഴിഞ്ഞ പത്തൊമ്പത് മാസത്തോളമായി കൂട്ടക്കുരുതി തുടരുന്ന സയണിസ്റ്റ് രാജ്യത്തിന് ശക്തമായ മുന്നറിയിപ്പുമായി സഖ്യരാഷ്ട്രങ്ങൾ രംഗത്ത് വരികയുണ്ടായി. ഗാസയിൽ വീണ്ടും സൈനിക ആക്രമണം തുടരാനാണ് പദ്ധതിയെങ്കിൽ ഇസ്രയേലിനെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ബ്രിട്ടനും ഫ്രാൻസും കാനഡയും ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. സൈനിക ആക്രമണം നിർത്തിവെക്കുകയും അതുപോലെ സഹായങ്ങൾ എത്തുന്നത് തടയുന്ന നടപടി അവസാനിപ്പിക്കുകയും ചെയ്യണം. ഇസ്രയേൽ ഭരണകൂടം സാധാരണക്കാർക്ക് ആവശ്യ മാനുഷിക സഹായം നിഷേധിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുപോലെ അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ ലംഘനത്തിനുള്ള സാധ്യതകളും വലിയ രീതിയിലാണ് നിലനിൽക്കുന്നത്. അതുപോലെ വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റ കേന്ദ്രങ്ങൾ വികസിപ്പിക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ഞങ്ങൾ ശക്തമായി തന്നെയാണ് എതിർക്കുന്നത്. ഉപരോധങ്ങൾ ഉൾപ്പെടെ കൂടുതൽ നടപടികൾ സ്വീകരിക്കാൻ ഞങ്ങൾ ഒരിക്കലും മടിക്കുകയില്ല എന്ന് ബ്രിട്ടീഷ് സർക്കാർ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗാസയിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ആക്രമണം വലിയ രീതിയിൽ കടുപ്പിക്കുകയാണ്. അതുപോലെ കരയാക്രമണം തുടങ്ങുകയും ചെയ്തിരിക്കെയാണ് സഖ്യരാഷ്ട്രങ്ങൾ തന്നെ ഇസ്രയേലിനെ നിയന്ത്രിക്കാനായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.